Hello friends, welcome to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ലോങ് വീഡിയോയിൽ ഞങ്ങൾ യു കെയിലെ Heathrow airport business ലോഞ്ചിൽ, airport ലോഞ്ചിനെ കുറിച്ചിട്ടാണ്. ഞങ്ങൾ എനിക്ക് എങ്ങനെയാണ് ലോഞ്ചിൽ പോകാൻ പറ്റിയെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ ലോഞ്ചിൽ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് ടൈമാണ് ലോഞ്ചിൽ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് കൊച്ചിയിലെ എർത്ത് ലോഞ്ചിൽ ഞാൻ കയറിയിട്ടുണ്ട്. പക്ഷേ ഇതെൻ്റെ സെക്കൻഡ് ടൈമാണ് ഞാൻ ഒരു രണ്ടാമത്തെ ഒരു ലോഞ്ചിൽ കയറുന്നത്. പക്ഷേ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾക്ക് എനിക്ക് ഉള്ള കാർഡ് എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സിയുടെ, എൻ്റെ ഹസ്ബൻഡിന് എച്ച് ഡി എഫ് സിയുടെ ഒരു പ്രീമിയം ലോഞ്ച് ആക്സസ് ചെയ്യാനുള്ള ഒരു കാർഡുണ്ട്. ഇൻ്റർനാഷണൽ കാർഡാണ്. അതെങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിലിടാം. ആ കാർഡിൽ നമുക്ക് ഏത് രാജ്യത്തെ ലോഞ്ചും ആക്സസ് ചെയ്യാൻ പറ്റും, എയർപോർട്ടിലെ ഏത് ലോഞ്ചും ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ യു കെയിലെ പ്ലാസ പ്രീമിയം ലോഞ്ചിലാണ് ഞങ്ങൾ കയറിയത്. അവിടെ രണ്ട് ലോഞ്ച് ഉണ്ട്. ഞങ്ങൾ ബിസിനസ് ക്ലാസ് ലോഞ്ചിലാണ് ഞങ്ങൾ കയറിയത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ഒരു വണ്ടർല വേൾഡിലൊക്കെ ചെന്ന പോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ശരിക്കും എന്താ പറയുക, ഇങ്ങനൊരു വിസ്മയമായ കാഴ്ചകളൊക്കെ ആയിരുന്നു. നല്ല എനിക്ക് തോന്നുന്നു നമ്മുടെ ഏഷ്യൻസ് വളരെ കുറവായിരുന്നു. ഏഷ്യൻസ്, ഇന്ത്യൻസ്, നമ്മുടെ സൗത്ത് പാർട്ടിൽ നിന്നൊക്കെ ഉള്ള ഇന്ത്യൻസിൻ്റെയൊക്കെ വളരെ കുറവായിരുന്നു. കൂടുതലും ഇവിടുത്തെ ആൾക്കാരായിരുന്നു. ഇവിടുത്തെ ആൾക്കാരും റൊമേനിയൻസ് ആയിരുന്നു കൂടുതലും. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിപ്പോൾ ഏത് ലോഞ്ചിൽ പോയി, ഏത് രാജ്യത്തിൻ്റെ ഏത് ലോഞ്ചിൽ പോയാലും അവരുടെ സ്പെഷ്യലൈസ്ഡ് ഫുഡായിരിക്കും കൂടുതലും. അപ്പം ഇവിടെ ബ്രിട്ടീഷുകാർക്ക് കൂടുതലും മറ്റേ സലാഡ്സ്, ഫ്രൂട്ട്സ്, പിന്നെ അങ്ങനത്തെ കുറേ ഐറ്റംസ് ആണല്ലോ. അപ്പോൾ അത് കാരണം കൂടുതലും അങ്ങനത്തെ സലാഡ്സ്, ഫ്രൂട്ട്സ്, പിന്നെ ഐസ്ക്രീംസ്, പുഡിങ്സ്, അങ്ങനത്തെ കൂടു അങ്ങനത്തെ ആയിരുന്നു കേട്ടോ സാധനങ്ങൾ. ഞാൻ കഴിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു റൈസും ചില്ലി ചിക്കൻ സംതിങ് അങ്ങനെ എന്തോ ഒരു ചിക്കൻ ഐറ്റം ഉണ്ടായിരുന്നു. അതും കുറച്ച് സലാഡും പൊട്ടറ്റോ, ഇവിടെ ജാക്കറ്റ് പൊട്ടറ്റോ എന്നാണ് പറയുന്നത്, അതും പുഴുങ്ങിയതൊക്കെ ആയിരുന്നു. ഹസ്ബൻഡും റൈസാണ് കഴിച്ചത്. പിന്നെ പുള്ളി വെജിറ്റേറിയൻ ആയതുകൊണ്ട് വെജിറ്റബിൾസാണ് കൂടുതൽ യൂസ് ചെയ്തത്. നമുക്ക് എന്തോരം വേണമെങ്കിലും എടുക്കാമായിരുന്നു കേട്ടോ. സത്യം പറയല്ലോ, നമുക്ക് ആവശ്യം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുക്കായിരുന്നു. എത്ര ഒരു ഫുഡ് വേണമെങ്കിലും നമുക്ക് എടുക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നമുക്ക് ലോഞ്ച് അക്സസ് ചെയ്യാൻ പറ്റണത് നമ്മുടെ ഫ്ലൈറ്റിന് മൂന്ന് മണിക്കൂർ മുമ്പാട്ടോ നമ്മളെ ലോഞ്ചിൻ്റെ അകത്തേക്ക് നമ്മളെ കയറ്റി വിടത്തുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ മൂന്ന് മണിക്കൂർ മുമ്പ്, അതിന് മുമ്പ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ലോഞ്ചിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമ്മൾക്കൊരു റിലാക്സ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ നമുക്ക് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സമയമൊക്കെ അവിടെ സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ എഴുതി കാണിക്കും ഇന്ന ഫ്ലൈറ്റ് ഇന്ന ഇത്ര മണിക്കെന്നൊക്കെ ഉള്ളത് നമ്മൾ ആ സ്ക്രീനിൽ എഴുതി കാണിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഫ്ല ബോർഡിങ് ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഗേറ്റിലേക്ക് പോയാൽ മതി. അപ്പം നമുക്ക് നന്നായിട്ട് ഇപ്പോൾ ടയേർഡൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എർത്ത് ലോഞ്ചൊക്കെ അടിച്ചു പൊളിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ സമയമുള്ളതുകൊണ്ട് ഞങ്ങൾ ഡ്യൂട്ടി ഫ്രീയിലും കയറി കുറേ ചോക്ലേറ്റൊക്കെ മേടിച്ച്, മക്കൾക്ക് കുറേ ചോക്ലേറ്റൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് അങ്ങനെ അടിച്ചു പൊളിച്ചു. പിന്നെ ലോഞ്ചിൽ പിന്നെ എന്താ പറയുക എയർപോർട്ടിൽ എയർപോർട്ടിൽ എനിക്ക് heathrow airport എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എയർപോർട്ടായിരുന്നു. കുറേ ഫ്ലൈറ്റ്, എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ രാജ്യത്തു നിന്നും യു കെയിലേക്ക് വരുന്ന എല്ലാ ഫ്ലൈറ്റും വരുന്ന airport യു കെയിലെ heathrow airport ആയതുകൊണ്ട് തന്നെ നല്ലൊരു കുറേ നേരം ഞങ്ങൾ എയർപോർട്ടിലൊക്കെ ചുറ്റി കറങ്ങി ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്തായാലും. കാരണം മക്കളില്ലാണ്ട് പോകാൻ പറ്റണ ഒരു അവസരം അത് മാത്രമായിരുന്നു. കാരണം മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര പാടല്ലേ, ഈ പെട്ടിയും പിള്ളേരും എല്ലാം കൂടെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഞങ്ങളങ്ങനെ എല്ലായിടത്തും കയറി അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ.